ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് പട്ടാമ്പി തൃത്താല നിയോജക മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകൾ പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ സജ്ജീകരിച്ച സ്ട്രോങ് റൂമിലേക്ക് എത്തിച്ചു. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള സ്ട്രോങ് റൂം സജ്ജമാക്കിയിട്ടുള്ളത്. പട്ടാമ്പി തൃത്താല നിയോജക മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകൾ ശനിയാഴ്ച മൂന്ന് മണിയോടെയാണ് പട്ടാമ്പിയിൽ എത്തിച്ചത്. പട്ടാമ്പി അസംബ്ലി മണ്ഡലത്തിലേക്കുള്ള മെഷീനുകൾ കോളേജിലെ സയൻസ് ബ്ലോക്കിലും തൃത്താല അസംബ്ലി മണ്ഡലത്തിലേക്കുള്ള മെഷീനുകൾ അക്കാദമിക് ബ്ലോക്കിലുമാണ് സൂക്ഷിക്കുക. Ballot unit, V V PAT, polling machine control unit എന്നിവയാണ് പട്ടാമ്പി കോളേജിൽ എത്തിച്ചത്. തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണെന്ന് പട്ടാമ്പി എ ആർ ഒ കൂടിയായ ഡെപ്യൂട്ടി കളക്ടർ സച്ചിൻ പറഞ്ഞു. പട്ടാമ്പി മണ്ഡലത്തിലെ നൂറ്റി അറുപത്തിരണ്ട് പോളിംഗ് ബൂത്തുകളിലേക്കായി വോട്ടിംഗ് യന്ത്രങ്ങളുടെ നൂറ്റി തൊണ്ണൂറ്റി ആറ് സെറ്റും തൃത്താല മണ്ഡലത്തിലെ നൂറ്റി അൻപത്തിയേഴ് പോളിംഗ് ബൂത്തുകളിലേക്കായി നൂറ്റി എൺപത്തി ആറ് ബാലറ്റും ഇരുന്നൂറ്റി ഒന്ന് വി വി പാറ്റുമാണ് എത്തിച്ചിട്ടുള്ളത്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി സ്ട്രോങ് റൂമിന്റെ പരിസരത്ത് സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ലൈറ്റുകളും പോലീസ് കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും എ ആർ ഒ സച്ചിൻ പറഞ്ഞു.
നിലവിൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് വോട്ടിംഗ് മെഷീനുകളുടെയും അതുപോലെ തന്നെ വി വി പാറ്റിൻ്റെയും നമ്മുടെ കഞ്ചിക്കോട് സ്റ്റോർ ഹൗസിൽ നിന്നും പട്ടാമ്പിയിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകളുടെ ആ, മാറ്റലാണ് ഇന്നിപ്പം പൂർത്തീകരിച്ചിട്ടുള്ളത്. അത് എല്ലാവിധ സെക്യൂരിറ്റിയും അറേഞ്ച് ചെയ്തിട്ട് അതുപോലെ തന്നെ ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് ഈ ഇത്തരത്തിലുള്ള ആ, സജ്ജീകരണങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. എല്ലാവിധ സെക്യൂരിറ്റി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ക്യാമറ അടക്കമുള്ള എല്ലാവിധ പോലീസ് സെക്യൂരിറ്റിയും മറ്റും നമ്മൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ, ഇനി ലോക്സഭാ ഇലക്ഷന് വേണ്ടിയിട്ടുള്ള മറ്റ് തയ്യാറെടുപ്പുകളിലേക്ക് പട്ടാമ്പി മണ്ഡലത്തിൽ നമ്മൾ നീങ്ങുകയാണ്. അപ്പോൾ അതിനായിട്ട് എല്ലാവരുടെയും സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു.
L S G D joint director ഉഷയാണ് തൃത്താല A R O. Tahsildar T G Bindu, deputy tahsildar V P Syed Muhammad, Shoranur D Y S P P C Haridas, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സാമഗ്രികൾ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയത്.